നമുക്ക് വാഴയില കൊണ്ട് നല്ല ഉഗ്രനൊരു ഫേസ് പാക്ക് തയ്യാറാക്കിയാലോ? അപ്പോൾ welcome to my channel. അപ്പോൾ ആദ്യം കുറച്ച് പറമ്പിന്ന് വാഴയിലൊക്കെ പറിക്കാൻ വേണ്ടി പോവാ കേട്ടോ. ഇതാ ഇത്രയും ഇല മതി നമുക്ക് ഒരു ദിവസത്തേക്കുള്ള ഫേസ് പാക്കാണ് ഞാൻ ഇപ്പം ഉണ്ടാക്കുന്നത് കേട്ടോ. ഇലയമോ അല്ല ചൊറിയാമ്പുഴുണ്ടോന്നൊക്കെ നോക്കണുണ്ടോ, അല്ലെങ്കിൽ നല്ല അസൽ പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ വാഴയില നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയ ശേഷം നമുക്ക് മിക്സിയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് അടിക്കണുണ്ടോ. അപ്പോൾ വാഴയില ഇവിടെ ഞാൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറിലേക്കൊക്കെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കുക. നീര് കിട്ടുന്ന രീതിയിൽ കറക്കണം കേട്ടോ. അപ്പോൾ ഒരടി അടിക്കാൻ പോവാ കേട്ടോ. അപ്പോൾ ഇങ്ങനെ അരഞ്ഞിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഇങ്ങനെ അരഞ്ഞ് കിട്ടിയിട്ട് നന്നായിട്ട് നോക്കുക. കുറച്ച് നൈസ് പൊടിക്ക് വെള്ളം ചേർത്തിട്ട് നല്ല നീരെടുക്കുക കേട്ടോ. നീരെടുത്ത ശേഷം എന്ത് ചെയ്യണമെന്നറിയോ? കുറച്ച് റൈസ് ഫ്ലോർ, നമ്മുടെ അരിപ്പൊടിയില്ലേ, അരിപ്പൊടി നമുക്ക് ഇതിൻ്റെ കൂടെ മിക്സ് നന്നായി ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ അരിപ്പൊടിയും കൂടി എടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രം ഉണ്ടെങ്കിൽ നല്ല അടിപൊളി ഒരു ഫേസ് പാക്ക് തയ്യാറാക്കാൻ പറ്റും കേട്ടോ. നമുക്ക് സ്കിന്ന് കുറച്ച് ബ്രൈറ്റ് ആവാനൊക്കെ ഇത് വളരെ നല്ലതാണ്. ഇതിൽ വാഴയില നല്ല അപാര ഔഷധ ഗുണമുള്ള സംഭവം കേട്ടോ. സ്കിന്നിന് വളരെ നല്ലതാണ്. നല്ല സോഫ്റ്റ് ആക്കാനും അതുപോലെ തന്നെ സ്മൂത്ത് ആക്കാനൊക്കെ സ്കിന്ന് നല്ല അടിപൊളിയാക്കാനൊക്കെ സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഞാൻ റൈസ് ഫ്ലോറും കൂടി എടുത്തിട്ടുണ്ട്. റൈസ് ഫ്ലോർ എടുത്തിട്ട് ഇതിൻ്റെ കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ റൈസ് ഫ്ലോർ കൂടാണ്ട് ഞാൻ വേറൊരു സംഭവം കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് തേനാണ് എടുത്തുള്ളത് കേട്ടോ. ഈ തേൻ എന്ന് പറയുന്നത് എന്താ പറയുക, 20 രൂപയ്ക്ക് ഞാൻ വാങ്ങിച്ച സാധാരണ ഹിമാലയയുടെ ഒരു ചെറിയൊരു കുപ്പിയാട്ടോ. അപ്പോൾ ഇത് മൂന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ല പേസ്റ്റ് പരുവായിട്ട് നമുക്ക് നമ്മുടെ മുഖത്തൊന്ന് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഞാൻ അത് അപ്ലൈ ചെയ്യാൻ പോവാണ്. നല്ല ഗ്രീൻ കളറൊക്കെ കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ സ്കിന്നിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു 20 മിനിറ്റൊക്കെ വെക്കേണ്ടി വരും കേട്ടോ. അപ്പം ഞാനിത് 2-3 വട്ടമായിട്ടാണ് അപ്ലൈ ചെയ്തിട്ടുള്ളത്. കുറച്ച് കാരണം ഞാൻ എടുത്ത് കുറച്ച് കൂടിപ്പോയോ എന്നൊരു സംശയമുണ്ടോ. ഇതധികം വെക്കുന്നില്ല, കാരണം വൺ ഡേക്ക് തയ്യാറാക്കുന്ന സംഭവമാണ്. കുറേ ദിവസം നമുക്ക് തയ്യാറാക്കി വേണമെങ്കിൽ വെക്കാം, പക്ഷെ അതിൻ്റെ അത്ര ഗുണം നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് തന്നെ ഒരു ദിവസത്തേക്ക് ഞാൻ ഇന്നത്തേക്ക് മാത്രമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം ഞാൻ ഫുള്ള് ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് സ്കിന്നിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. കുറേ നേരം ഞാനത് എടുക്കാൻ, അതായത് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഏതാണ്ട് ഒരു 10 മിനിറ്റോളം ഞാൻ ആ സ്കിന്നിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമുക്ക് നോക്കി നോക്കാം ഇത് എത്രമാത്രം എഫക്റ്റീവ് ആണെന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം കേട്ടോ. അങ്ങനെ ഇത് കുറച്ചധികം സമയം എടുത്തിട്ടാണ് തേച്ച് പിടിപ്പിക്കുന്നത് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ എന്ത് പറയുന്നത് എനിക്കറിയത്തില്ല. ഇത് നമുക്കത് ചെയ്ത് കഴിഞ്ഞ ശേഷം മാത്രമേ ഇതിൻ്റെ റിസൾട്ട് ഒന്ന് കാണിക്കാൻ പറ്റുള്ളൂ. ഞാൻ ഓൾറെഡി പുറത്തൊക്കെ പോയി വന്ന ശേഷം എന്തായാലും മുഖത്ത് ഭയങ്കര ടാനൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ വീട് തുടങ്ങാട്ടി മുമ്പ് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ലേ, ഫേസ് ആകെ കണ്ണൊക്കെ എഴുതിയതൊക്കെ ആകെ പരന്ന് കൊളായിട്ട് അങ്ങനത്തെ രീതിയിലായിരുന്നു തിരിച്ച് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ എന്തായാലും ഒരു അരമണിക്കൂറിലധികം ഇത് വെക്കുന്നുണ്ട് ഫേസിൽ. നന്നായിട്ട് ഉണങ്ങിക്കഴിഞ്ഞ ശേഷം ഇതെങ്ങനെ ഉണ്ടാവും നോക്കുക. ആ സമയത്ത് ഇതാ എനിക്കിതാ അടുത്ത വീട്ടിലത്തെ ചേച്ചി കുറച്ച് പായസമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് തിന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
ഇനിയിപ്പോൾ എന്താ പറയുക, എന്തായാലും പായസം നല്ല ഉഗ്രം പായസം തന്നെ. കണ്ണിലേക്കൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോന്നൊക്കെ എന്താ പറയുക, അതിൻ്റെ ഒരു ഇത് വന്ന് വീഴുന്നുണ്ട് കേട്ടോ. ഭയങ്കര ബുദ്ധിമുട്ടാണ്. കുറേ നേരം കണ്ണിലാക്കരുത് ശരിക്കും. ഞാനത് ഫേസ് മൊത്തം അപ്ലൈ ചെയ്ത് ആക്രാന്തത്തിൽ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഉണങ്ങി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മുന്നേ 2-3 കോട്ട് അതിൻ്റെ മേലെ കൂടെ അപ്ലൈ ചെയ്ത കാരണം ഉണങ്ങാത്ത പോലെ തോന്നുന്നു, എങ്കിലും ഉണങ്ങി വരുന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കൊന്ന് കഴുകി നോക്കി നോക്കാം ഇത് എങ്ങനെ ഉണ്ടെന്നുള്ളത്. നമുക്ക് റിസൾട്ട് ഇപ്പോൾ കണ്ടറിയാം കേട്ടോ. അപ്പോൾ ഞാൻ ഫേസ് ഒന്ന് വാഷ് ചെയ്യാൻ പോവാം കേട്ടോ. അങ്ങനെ ഇതാ വാഷ് ചെയ്തിട്ടുണ്ട്. വാഷ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് കഴുകി, നന്നായിട്ട് നല്ല രീതിയിൽ കഴുകി കളയണ്ട. പോകാൻ കുറച്ച് പണിയാണ്. മുടിയുമൊക്കെ പറ്റിയ കാരണം കുറേ സമയം എടുത്തിട്ടാണ് ഒന്ന് കളയാൻ പറ്റിയ കേട്ടോ. അപ്പോൾ നമ്മുടെ ഫൈനൽ റിസൾട്ട് ഇതവിടെ റെഡിയാണ് കേട്ടോ. ഇതൊന്ന് തുടച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയാണ് മുഖം കിട്ടിയുള്ളത്. നല്ല ബ്രൈറ്റ് ആവുന്നുണ്ട് കേട്ടോ. സ്കിന്ന് വളരെ ബ്രൈറ്റായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. നേരത്തേതിനായിട്ട് നല്ല വ്യത്യാസം നിങ്ങൾക്ക് തന്നെ തോന്നുന്നുണ്ടാവും. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് നമുക്ക് എല്ലാവർക്കും പരീക്ഷിക്കാവുന്നതാണ് കേട്ടോ. നല്ല എന്താ പറയുക, നല്ലൊരു റിസൾട്ട്, ഇൻസ്റ്റൻറ്റ് റിസൾട്ട് കിട്ടുന്നൊരു ഫേസ് പാക്കാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇത് യൂസ്ഫുള്ളായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്യുക കേട്ടോ. വാഴയൊക്കെ വീട്ടിലുള്ള എന്തായാലും എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്യുക. പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു തരം ഒരു ഫേസ് പാക്കാണിത്. വാഴനാരൊക്കെ ഉണ്ട് ചുണ്ടുമ്പോൾ പറ്റി പിടിച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ കണ്ടോ, നല്ലൊരു ബ്രൈറ്റാണ് കേട്ടോ. ഞാൻ വേറെ ലൈറ്റൊന്നും യൂസ് ചെയ്തിട്ടില്ല. നല്ല ബ്രൈറ്റ് ഉണ്ട് സ്കിന്ന് കേട്ടോ. അപ്പോൾ ഇത് ആഴ്ചയിൽ 2-3 തവണയൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു സ്കിൻ റുട്ടീനാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.